എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മുസ്ലിം ആധിപത്യം ഇന്ത്യയിൽ വന്നാൽ ഇന്ത്യക്ക് എന്ത് സംഭവിക്കും? ഇത് വളരെ നാളുകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഏതാണ്ട് 80% ആളുകൾ ഹൈന്ദവ വിശ്വാസികളാണ്. എന്നാൽ ഈ സ്ഥാനത്ത് 80% മുസ്ലിം ഭൂരിപക്ഷം ഇന്ത്യയിലുണ്ടായാൽ ഇന്ത്യയിൽ എന്ത് സംഭവിക്കും? ഇത് ഹൈന്ദവ സമൂഹത്തെ വളരെയധികം ചിന്തിപ്പിക്കുന്നതായിട്ടുള്ള, ആശങ്കപ്പെടുത്തുന്നതായിട്ടുള്ള വലിയൊരു കാര്യമാണ്. മുസ്ലിം പോപ്പുലേഷൻ വളരെ ശക്തമായി വർദ്ധിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ ജനസംഖ്യാ വർധനവാണ്. ഒരു വീട്ടിൽ ആവറേജ് 5 കുട്ടികൾ വെച്ച് ഉണ്ടാകുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ ഒരു മുസ്ലിം പുരുഷന് 4ഉം 5ഉം ഭാര്യമാർ ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു 20 കുട്ടികൾ തന്നെ ഒരു വ്യക്തിക്ക് ജനിക്കുകയാണ്. അതേസമയം ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ജനറേഷൻ ഗ്രോത്ത് എന്ന് പറയുന്നത് കുട്ടികൾ 1 അല്ലെങ്കിൽ 2, അതിൽ കൂടുതൽ വരുന്നില്ല. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഒരു കുട്ടിയോ 2 കുട്ടിയോ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിലും. അങ്ങനെ വരുമ്പോൾ ഒരു ശരാശരി നിരക്ക് വരുന്നത് ഹിന്ദുക്കൾക്ക് ഒരു കുട്ടിയും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരാൾക്ക് 5 കുട്ടികളുമാണ്. അപ്പോൾ 1, 5 ഇങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 2050 ആകുമ്പോഴേക്കും നല്ലൊരു ശതമാനം പോപ്പുലേഷൻ, മുസ്ലിം പോപ്പുലേഷൻ ഇന്ത്യയിലുണ്ടാവും. അപ്പോൾ ഏതാണ്ട് ഒരു 10% മുസ്ലിം പോപ്പുലേഷൻ ഒരു പ്രദേശത്തുണ്ടായാൽ അത് വളരെ ശക്തമായ സ്വാധീനം ആ മേഖലയിൽ ചെലുത്തും. അതായത് ബിസിനസ് മേഖലകളിലെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതായത് ജ്വല്ലറികൾ, വസ്ത്രവ്യാപാരങ്ങൾ, അതുപോലെ പച്ചക്കറി, അതുപോലെ എന്തിനേറെ റോട്ടിൽ പഞ്ചർ ഒട്ടിക്കുന്നത് വരെ കോഴിക്കട നടത്തുന്നവർ, അതുപോലെ മാംസവ്യാപാരികളായിട്ടുള്ള പിന്നെ ആളുകൾ, ഇങ്ങനെ ആട്, പോത്ത്, കോഴി, ഇങ്ങനെയുള്ള മാംസ വ്യാപാര മേഖലയിലെല്ലാം ഇവരാണ്. അപ്പോൾ ഒരു വലിയ വ്യാപാര മേഖല തന്നെ അവർ കൈയടക്കിയിരിക്കുന്നു. അപ്പോൾ ഇവരുടെ ഒരു ഭൂരിപക്ഷം ഇന്ത്യയിൽ ഉണ്ടായാൽ ഇന്ത്യ നേരിടാൻ പോകുന്ന വെല്ലുവിളി എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തായ ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഒരു ഉസ്താദ് ബ്രിട്ടനിൽ ഇവരുടെ ഒരു അധിനിവേശം നടക്കുകയാണ്. ലണ്ടൻ്റെ മേയറും ഒരു മുസ്ലിമാണ്. ഇപ്പോൾ ന്യൂയോർക്കിൻ്റെ മേയറും ഒരു മുസ്ലിമായിരിക്കുന്നു. ന്യൂയോർക്കിൻ്റെ മേയർ ഒരു മുസ്ലിം ആയപ്പോൾ ലോകത്തിലുള്ള സകല മുസ്ലിങ്ങളും സന്തോഷിക്കുന്നു. കേരളത്തിലുള്ള മുസ്ലിം സമൂഹം ആർത്ത് ഉല്ലസിക്കുന്നു, സന്തോഷിക്കുന്നു. ചില ആളുകൾ നിരന്തരമായി സൊഹ്റാൻ മംദാനിക്ക് അനുകൂലമായി വീഡിയോകൾ ചെയ്യുന്നു. അപ്പോൾ ഒരു ക്രൈസ്തവ രാജ്യത്ത് ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഒരു ഗവർണർ സ്ഥാനത്തേക്കോ മേയർ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു MP ഒക്കെ ആകുമ്പോൾ ഇവർ ഇത്രമാത്രം ആഘോഷിക്കുന്നത് എന്താണ്? മറ്റൊരു മതവിഭാഗം തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ മെജോറിറ്റി ഉള്ളൊരു പ്രദേശത്ത് ഒരു മുസ്ലിം അവിടെ പിന്നെ അധികാരത്തിലേക്ക് വരുമ്പോൾ ഇവർ ഇത്രമാത്രം സന്തോഷിക്കുന്നത് എന്താണ്? കാരണം മറ്റൊരുത്തൻ്റെ വസ്തു, മറ്റൊരുത്തൻ്റെ സ്ഥലം, മറ്റൊരുത്തൻ്റെ സമ്പത്ത് കൊള്ളയടിക്കുമ്പോൾ, അത് പിടിച്ചടക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരാവേശമാണ്, എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് ഇവരുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്നത്. അത് മറ്റുള്ളവരുടെ സാധനങ്ങൾ മോഷ്ടിച്ചെടുക്കുമ്പോഴും അവരുടെ സാധനങ്ങൾ പിടിച്ചു പറിച്ചെടുക്കുമ്പോഴും അവരുടെ സ്ഥലങ്ങൾ കൈയടക്കുമ്പോഴും ഓരോ പിന്നെ വ്യക്തികളിലും വലിയ സന്തോഷത്തിൻ്റെ ഒരു വലിയ അവസ്ഥയാണ് കാണുന്നത്. അതുതന്നെയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. എത്രമാത്രം അവർ സന്തോഷിക്കുന്നു. ന്യൂയോർക്കിൻ്റെ മേയർ ഞങ്ങളുടെ ആളാണ്, ലണ്ടൻ്റെ മേയർ ഞങ്ങളുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. എന്നാൽ ഒരു ഉസ്താദിൻ്റെ ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബ്രിട്ടനിൽ ജീവിക്കുന്ന ആളുകൾ നേരിടാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഒരു കാലത്ത് ബ്രിട്ടൻ ഒരു ക്രൈസ്തവ രാജ്യമായിരുന്നു. എന്നാൽ അവിടെ മുസ്ലിം കുടിയേറ്റം കയറിയിരിക്കുന്നു. മുസ്ലിം കുടിയേറ്റം കയറിയ ആ മേഖലകളെല്ലാം അവർ മുസ്ലിമിൻ്റെ ആധിപത്യത്തിലേക്ക് കൊണ്ടുവരികയും അവരുടെ ജനസംഖ്യ അവിടെ വർദ്ധിപ്പിക്കുകയും, പ്രത്യേകിച്ച് ഈ അനധികൃതമായ കുടിയേറ്റം, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം അവിടെ കടന്നു വരികയും അങ്ങനെ മുസ്ലിം പോപ്പുലേഷൻ ഒരു വലിയ നിലവാരത്തിലേക്ക് വരികയും ചെയ്യുകയാണ്. എന്നാൽ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള മതങ്ങൾക്ക് അതെങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഉസ്താദിൻ്റെ വീഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
So again, jizya, we start saying like this, like that. There's no need. And just to clarify as well, yes, jizya is taken from the non-Muslims We take the jizya from the non-Muslims, the combatants, the enemies of Allah and His Rasul, sallallahu alayhi wasallam, in exchange. And when we say like tax, it's not like a council tax or road tax that you're paying, you understand? And I'll get to that point as well, is we're taking in exchange for your blood, for your life. You understand? We're taking it in exchange for your blood, for your life. This is mentioned by the commentators of the Quran as well. The Mufassirin, they've explained, the Fuqaha have gone into detail. And why are we taking this is because you are a rebellion. You are rebellious against Allah and His Rasul sallallahu alayhi wasallam. And because we have mercy, Islam has mercy, we're saying you pay the jizya. And again, we don't want to get into the discussion of how much and how much is stipulated, and the Fuqaha have explained this. But when you give the jizya to the Imam, the commander of the Mujahideen or whoever's in charge at the time, then what we are guaranteeing you is a protection for yourself, for your property, for your family, for your children, and also we will fight off or fend off the enemy that attacks you.
ഇത് ഒരു മുസ്ലിം മത നേതാവിൻ്റെ ഒരു പ്രസംഗമാണ്. ബ്രിട്ടനിൽ നിന്നുകൊണ്ടാണ് താൻ ഈ പ്രസംഗം നടക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, അദ്ദേഹം പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതാണ്. ഒരു നോൺ മുസ്ലിം, അതായത് ഒരു മുസ്ലിം അല്ലാത്തവൻ, അവർ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും എതിരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഒരു മുസ്ലിം മറ്റ് മതത്തിൽപ്പെട്ടവരെ ഏത് രീതിയിലാണ് കാണുന്നത്? മറ്റു മതത്തിൽപ്പെട്ടവരെ കാഫിറുകളായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ നോൺ മുസ്ലിംസിനെ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദ് നബിക്കും എതിരായിട്ടാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ടാക്സ് കൊടുക്കണം. അതായത് മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലകളിൽ മറ്റ് മതത്തിൽപ്പെട്ട ആളുകൾ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ആളുകൾ എന്ത് ചെയ്യണം? പിന്നെ ടാക്സ് കൊടുക്കണം. അതിനാണ് ജസിയ എന്ന ഒരു ടാക്സ്. അതായത് ഈ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തോടു കൂടി മുഹമ്മദ് നബിയുടെ മരണത്തോടുകൂടി പിന്നീട് വന്ന ഖലീഫമാർ അതായത് പാലസ്തീനെ ആക്രമിക്കുകയാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ജെറുസലേമും യഹൂദ പ്രദേശങ്ങളൊക്കെ അവർ ആക്രമിച്ച് കീഴടക്കി. എന്നാൽ പിന്നീട് ക്രൈസ്തവ സമൂഹങ്ങൾക്കോ യഹൂദ സമൂഹങ്ങൾക്കോ യൂതന്മാർക്കോ അവിടെ പ്രവേശിക്കണമെങ്കിൽ അവരൊരു നികുതി ഏർപ്പെടുത്തി. അതിൻ്റെ പേരാണ് ജസിയ.
നമ്മൾ ഈ റോഡ് ടാക്സ് കൊടുക്കുന്ന പോലെ, വീടിൻ്റെ ടാക്സ് കൊടുക്കുന്ന പോലെ മുസ്ലിം അല്ലാത്ത പുരുഷന്മാർ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അതിൻ്റെ അകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അവർ ടാക്സ് കൊടുത്തെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലാതെ വിടുന്നതിനുള്ള ഒരു പ്രതിഫലമാണ് ഈ ജസിയ എന്ന് പറഞ്ഞ ടാക്സ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രക്തത്തിന് പകരം. ഒന്നാലോചിക്കുക, ഇത് ഇന്ത്യയിലും ഉണ്ടായിരുന്നു. അതായത് കുത്തുബുദ്ദീൻ ഐബക് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഇന്ത്യയിൽ മുഴുവൻ ജസിയ എന്ന ടാക്സ് എന്ത് ചെയ്തിരുന്നു, കൊണ്ടുവന്നിരുന്നു. എന്നാൽ അത് അക്ബറുടെ കാലത്താണ് അത് പിന്നീട് അത് മാറ്റപ്പെട്ടത്. എന്നാൽ ഔറംഗസീബിൻ്റെ കാലം വന്നപ്പോൾ വീണ്ടും ആ ജസിയ എന്ന ടാക്സ് ഏർപ്പെടുത്തി. അപ്പോൾ ഇന്ത്യ ഒരു മുസ്ലിം ഭൂരിപക്ഷത്തിലേക്ക് വന്നാൽ ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും അവരുടെ രക്തത്തിന്, അതായത് അവരുടെ ജീവൻ്റെ വിലയായി ഈ ജസിയ എന്ന ടാക്സ് കൊടുക്കണം. അപ്പം ന്യൂയോർക്കിൽ മേയർ വന്നു, ലണ്ടനിൽ മേയർ വന്നപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഭയങ്കര സന്തോഷിക്കുകയാണ്, കോൺഗ്രസ്സുകാർ തുള്ളിച്ചാടുകയാണ്, ഇസ്ലാമിസ്റ്റുകൾ ആഘോഷിക്കുകയാണ്. പക്ഷേ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ഇവർക്ക് ആർക്കും ഒരു നിശ്ചയമില്ല. ഓരോ ഹിന്ദുവും, ഭാരതത്തിലെ ഓരോ ഹിന്ദുവും ഉണരണം. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഹിന്ദുക്കൾക്ക് ഇത്രയും സ്വാതന്ത്ര്യമുള്ള വേറെ ഒരു രാജ്യവും ലോകത്തിലില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇപ്പം മംദാനി അമേരിക്കയിലെ ന്യൂയോർക്കിലെ മേയറായി എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക അവർ പിടിച്ചെടുക്കുമെന്നുള്ള വ്യാമോഹമുണ്ടല്ലോ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവർക്ക് ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. കേരളത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിലെ ചെറുപ്പക്കാരെല്ലാം അമേരിക്ക, കാനഡ, അതുപോലെയുള്ള ക്രിസ്ത്യൻ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറിയാണ്. ഇവരാരും ഇനി തിരിച്ചു വരില്ല. പക്ഷേ ഭാരതം 80% ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഭാരതത്തിൽ ഇതുപോലെയുള്ള മുസ്ലിം ഭരണാധികാരികൾ വന്നാൽ ജസിയ എന്ന ടാക്സ് നമ്മൾ കൊടുക്കേണ്ടി വന്നാൽ അവസ്ഥ എന്തായിരിക്കും? ഇത് എൻ്റെ വാക്കുകളല്ല, നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് എന്തുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഇസ്ലാമിക് മതപണ്ഡിതൻ്റെ വാക്കുദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹമാണ് പറയുന്നത് നോൺ മുസ്ലിംസ് ടാക്സ് കൊടുക്കണം. ആ ടാക്സിൻ്റെ പേരാണ് ജസിയ. അത് ഇന്നല്ലെങ്കിൽ നാളെ മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലയിൽ വരും. ബ്രിട്ടനിൽ അത് വേണം, ബ്രിട്ടനിൽ അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്ന് പറഞ്ഞാൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ളവർക്ക് അവിടെ താമസിക്കണമെങ്കിൽ ഇനി മുസ്ലിം ഭരണാധികാരികൾക്ക്, അതിൻ്റെ കമാൻഡർമാർക്ക്, ഇമാമിന് അവരുടെ ജീവൻ്റെ വില, അവരുടെ സ്വത്തിൻ്റെ വില, അവരുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും വിലയായി അവർക്ക് സുരക്ഷിതമായി താമസിക്കണമെങ്കിൽ ഇവർക്ക് ടാക്സ് കൊടുത്തേ മതിയാകൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയെന്ന് വരികിൽ ഞാൻ ചോദിക്കുന്നത്, മംദാനി ജയിച്ചു, ലണ്ടനിൽ ഒരാൾ ജയിച്ചപ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അല്ലെ കോൺഗ്രസ്സുകാരും പിന്നെ കുറേ ആളുകളെല്ലാം ചേർന്ന് അവർക്ക് അനുകൂലമായി കമൻറ്റുകൾ എഴുതുകയാണ്, അതേട്ടെ ഞങ്ങളുടെ ആൾ ജയിച്ചു, ഞങ്ങളുടെ ആൾ ജയിച്ചു. പക്ഷേ വരാൻ പോകുന്ന അപകടം എത്ര വലുതാണ്. അപ്പോൾ മംദാനിയെ സംബന്ധിച്ചിടത്തോളം മംദാനി ഹിന്ദുക്കൾക്കെതിരാണ്. ഹിന്ദുക്കളെ തെറി പറഞ്ഞയാളാണ് മംദാനി. ക്രിസ്ത്യാനികൾക്കെതിരാണ്, യഹൂദനെതിരാണ്. മംദാനി മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം കുറേ ആശയങ്ങൾ മുമ്പോട്ട് വച്ചു. അത് ജനങ്ങൾ ഇത് ഈ മംദാനിയുടെ ഉള്ളിലുള്ള കള്ളത്തരം, ഇവൻ അവസരവാദിയാണ്, വർഗീയവാദിയാണ്, ഇസ്ലാമിക് മത തീവ്രവാദിയാണ് എന്നുള്ളത് ഇത് ജനങ്ങൾക്കിനി മനസ്സിലാകാൻ പോകുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുസ്ലിമാണ്. ഇപ്പോൾ ഒരാൾ അധികാരത്തിൽ കയറിയിട്ട് സ്റ്റേജിൽ നിന്ന് ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ഹിന്ദുവാണ് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിമിന് വേണ്ടിയേ പ്രവർത്തിക്കുകയുള്ളൂ. എൻ്റെ ശരീരത്തോടുന്നത് മുസ്ലിമിൻ്റെ രക്തമാണ്. അതുകൊണ്ട് ഞാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. യഹൂദന്മാർക്ക് ഒരു വലിയ ഭീഷണിയാണ്. പക്ഷേ അമേരിക്ക അമേരിക്കയാണെന്ന് ഓർക്കണം. ലോകം പുരോഗമിക്കുന്നതനുസരിച്ച് മനുഷ്യന് വിവരം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ 6-ാം നൂറ്റാണ്ടിലുള്ള ജീവിതമല്ല മനുഷ്യനിപ്പോൾ മുമ്പോട്ട് നയിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുക. പക്ഷേ ഈ ഒരു ഇസ്ലാമിക് മതപണ്ഡിതൻ ബ്രിട്ടനിൽ നിന്നുകൊണ്ട് പറയുകയാണ് നോൺ മുസ്ലിംസ് എല്ലാം ടാക്സ് കൊടുക്കണം. അപ്പോൾ മുസ്ലിമിൻ്റെ ഒരു മെജോറിറ്റി ഓരോ പ്രദേശങ്ങളിലെത്തിയാൽ മറ്റ് നോൺ മുസ്ലിംസ് ആയിട്ടുള്ളവർ ടാക്സ് കൊടുക്കണം. അത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ. അപ്പം നിങ്ങൾ ചോദിക്കും, താങ്കൾ ഇങ്ങനെ പറയുന്നില്ല, എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഉണ്ട്. രണ്ട് ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ, മുസ്ലിം ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ നോൺ മുസ്ലിംസ് ടാക്സ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യയെ ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു അവസ്ഥ വരില്ലേ? തീർച്ചയായിട്ടും വരും. ലോകത്തിലെല്ലായിടത്തും വരും. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കും, വളരെ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.